ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തത് വിദ്യാഭ്യാസ ആവശ്യങ്ങളെയും ജോലി ആവശ്യത്തിനെയും പ്രതികൂലമായി ബാധിക്കുകയാണെന്ന് പെരുങ്കൊല്ല ക്ഷേമ സമാജം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കൊല്ലൻ സമുദായം പ്രാദേശിക തലങ്ങളിൽ വിവിധ പേരുകളിൽ അറിയപ്പെടുന്നതാണ് ജാതി സർട്ടിഫിക്കറ്റിന് വിഘാതമാവുന്നത്. വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ജാതി പേരുകളെ ഏകീകരിച്ച് പെരുംകൊല്ലനാക്കി ഉത്തരവിറക്കണമെന്ന അപേക്ഷകൾ സർക്കാർ പരിഗണിക്കുന്നില്ലെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എൺപത് എൺപതോളം സമുദായങ്ങളുള്ള ഒ ബി സി മുപ്പത് സമുദായങ്ങളെ, ഏഹ്, പിന്നോക്കത്തിൽ പിന്നോക്കം നിൽക്കുന്ന മുപ്പത് സമുദായങ്ങളെ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ അന്നത്തെ യു ഡി എഫ് സർക്കാർ മുപ്പത് സമുദായങ്ങൾക്ക് ഒ ഇ സിയുടെ ആനുകൂല്യങ്ങൾ അനുവദിച്ചുകൊണ്ട്, ഒ ഇ സിയുടെ ആനുകൂല്യം ഒ ഇ സിക്ക് തത്തുല്യമായ ആനുകൂല്യങ്ങൾ അനുവദിച്ചുകൊണ്ടാണ് ഉത്തരവായിട്ടുണ്ടായിരുന്നത്. ആ ആനുകൂല്യങ്ങൾ പെരും കൊല്ലനും തോൽക്കൊല്ലനും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ ആനുകൂല്യങ്ങളല്ല സാർ വിഷയം,
നിങ്ങൾക്ക് നിങ്ങ നിങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ക്ലിയർ ആയിട്ടുള്ള നിങ്ങളുടെ ഈ ജാതി പേരിൽ സർട്ടിഫിക്കറ്റ് കിട്ടണില്ല.
കിട്ടുന്നില്ല. ഒന്ന്, വിദ്യാഭ്യാസമായാലും ശരി തൊഴിലായാലും ശരി, ഇന്ന് ജാതി സംബന്ധിച്ചുള്ള സംവരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് വന്നിട്ട്, ഏഹ്, ഇത് നിലനിൽക്കുന്നത്.
അതാണ് ആവശ്യം.
ഒരു കുട്ടിക്ക് വന്നിട്ട് പഠിക്കാൻ പോകണമെങ്കിൽ അവന്റെ ജാതി എന്താന്നുള്ളത് വന്നിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ അതിൽ വന്നിട്ട് രേഖപ്പെടുത്തേണ്ട നിയമപരമായിട്ടുള്ള, ഏഹ്, ആവശ്യകത അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അവരെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അവർക്ക് കിട്ടണ്ടേ സാറേ? നമ്മൾ സർട്ടിഫിക്കറ്റ് അപേക്ഷിച്ച് കഴിഞ്ഞാൽ അവരൊന്ന് പറയുന്നത് പെരുങ്കൊല്ലം സർട്ടിഫിക്കറ്റിനെ അപേക്ഷിച്ചാൽ കൊല്ലം എന്നുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കാന്ന് പറയുന്നത് എന്ത്, എന്ത് എന്തിന്റെ അടിസ്ഥാനത്തിലായി എന്നുള്ളതാണ് മനസ്സിലാവാത്തത്.
അച്ഛന്റെയോ അമ്മയുടെയോ ജാതിയല്ലേ കുട്ടിയുടെ ഇതിൽ രേഖപ്പെടുത്താൻ പറ്റും.
അതെ, അച്ഛന്റെ
അച്ഛന്റെയോ അമ്മയുടെയോ ജാതിയല്ലേ ഉൾപ്പെടുത്താൻ പറ്റും. അച്ഛന്റെ അമ്മയുടെ ജാതി ജാതി സർട്ടിഫിക്കറ്റ്.
അതെ അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അച്ഛൻ ജാതി തെറ്റിച്ചെഴുതി എന്ത് ചെയ്യും? അച്ഛൻ ജാതി തെറ്റിച്ചെഴുതി അച്ഛന്റെ കുറ്റം കൊണ്ടല്ല, അച്ഛന്റെ അച്ഛൻ ചെയ്തുള്ള പണി ചെയ്ത ആൾക്കാരൊക്കെ മൺമറഞ്ഞു പോയി സാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളിൽ ചെയ്താണത്. ഇത് കണ്ടുപിടിച്ചത് ര-, രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്.
കൊല്ല സമുദായത്തിൽപ്പെട്ട ഒരു വിഭാഗം ആനുകൂല്യ ലഭ്യതയ്ക്കായി എസ് സി വിഭാഗത്തിൽപ്പെട്ട കടയൻ സമുദായത്തിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കുടിയേറിയതും പ്രശ്നമായി. ഇത് പരിഹരിക്കപ്പെടണമെന്ന ആവശ്യവും നിരാകരിക്കപ്പെട്ടു. സമുദായത്തിന്റെ ചരിത്രസ്തുതികൾ ഉൾപ്പെടുത്തി കിർത്താഡ്സിനും പരാതി നൽകിയെങ്കിലും കിർത്താഡ്സ് വിജിലൻസ് വിഭാഗത്തിന്റെ പരാമർശവും വിലങ്ങായി. വിവിധ പേരുകളിൽ പ്രാദേശിക തലങ്ങളിൽ അറിയപ്പെടുന്നതും സമുദായ പേരിൽ വ്യക്തത വരുത്താൻ സർക്കാർ തയ്യാറാവാത്തതുമൂലം വിദ്യാഭ്യാസ ആനുകൂല്യവും സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട മറ്റ് ആനുകൂല്യങ്ങളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തടയപ്പെട്ടിരിക്കുകയാണ്. വില്ലേജ് താലൂക്ക് ഓഫീസുകളിൽ പരിഹരിക്കപ്പെടേണ്ട പ്രശ്നങ്ങൾ പോലും ഉദ്യോഗസ്ഥർ കിർത്താഡ്സിലേക്ക് കൈമാറുന്നത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. സമുദായ പേരിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ആനുകൂല്യ ലഭ്യതയ്ക്കായി സർക്കാർ ഇടപെടണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് എ കെ കുഞ്ഞുണ്ണി, ജില്ലാ secretary V Balasubramanian, K Babu, Sanalkumar, A P Subramanian എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.